ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിലോട്ടോ പോകുന്നത്. രണ്ട് ദിവസം നല്ല ഹാപ്പിയായി, മൂന്നാമത്തെ ദിവസം ഹോസ്പിറ്റലിലോട്ടാട്ടോ. പാച്ചുക്കും ലച്ചുക്കും സുഖമില്ല. അപ്പോൾ പാച്ചുക്ക് നല്ല രാത്രി നല്ല പനിയും ഛർദിയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണേ. കാണിച്ചു തരാം രണ്ടാളെയും. അപ്പം നമുക്ക് ബാക്കി ഹോസ്പിറ്റലിൽ പോയിട്ട് കാണാം. പിന്നെ ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ നമ്മൾ സീനത്തമ്മാൻ്റെ വീട്ടിലും കയറും കേട്ടോ. എൻ്റെ വീട്ടിലൊന്ന് കയറും. അപ്പോൾ പോയിട്ട് കാണാം.
മോതിരട് മോതിരട്
ഹായ്. അപ്പം നമുക്ക് പോയിട്ട് കാണാം.
ഹായ്. അച്ചൂറല്ല.
പാച്ചു ഹായ്.
ഹായ്.
ലച്ചു ഹായ് പറ.
ഹായ്. ഹായ്.
അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിലോട്ട് പോവുക കേട്ടോ. രണ്ട് മൂന്ന് ദിവസം അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. രണ്ടാൾക്ക് സൈക്കിളൊക്കെ എടുത്തു. പിന്നെ ഫുള്ളുമായി തന്നെയായിരുന്നു കേട്ടോ കളി. ഇപ്പം ഇന്നലെ ഒന്നും അവർ തീരെ ഉറങ്ങിയിട്ടില്ല.
ലച്ചുട്ടി.
പാച്ചുക്കൊക്കെ നല്ല ചുമയും ഛർദിയും പനിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ലച്ചുക്കും അതേപോലെ തൊണ്ടവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാട്ടോ നമ്മുടെ കാട്. ഞാൻ പിന്നെ കുറേ വീഡിയോ കാടിൻ്റെ എടുക്കുന്നില്ല. പിന്നെ നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. അപ്പം ഞങ്ങളെല്ലാവരും ഓരോരോ ചായയും കുടിച്ചു. നൗഷുക്കയും പാച്ചും പിന്നെ മുട്ട ബജിയും കഴിച്ചു. ഞാനും ലച്ചും പരിപ്പ് വടയും തിന്നു കേട്ടോ. പിന്നെ അവിടുത്തെ പരിപ്പ് വടേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പരിപ്പ് വട കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടെ നിന്ന് എപ്പോഴും പരിപ്പ് വട തന്നെ കേട്ടോ കഴിക്കുള്ളൂ. പിന്നെ അതാ ചായയും വന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ എന്താ തിരിച്ച് പോവുക കേട്ടോ, ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഇപ്പം തന്നെ ടൈം ഒരുപാട് വൈകിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഒണ്ടയങ്ങാടി മക്കാമ്, ഇവിടെ നമ്മുടെ വയനാട്ടിലുള്ളതാട്ടോ. അങ്ങനെ നമ്മളിതാ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ കാണിച്ചു, മരുന്ന് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലത്തെ കുറേ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ മരുന്നൊക്കെ വാങ്ങി നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വീട്ടിലോട്ട് വരുമ്പോൾ മരുന്ന് വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതാ അവരൊരു മിഠായി വാങ്ങിട്ടോ. ഒരു പുളിയുണ്ട്, നല്ല പുളിയാട്ടോ ആ മിഠായി. എന്താ ടിക് ടാക്കോ അങ്ങനെയല്ലേ പാച്ചു? ആ അങ്ങനെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇതാട്ടോ മാനന്തവാടി ഹോസ്പിറ്റലാണ് കേട്ടത്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. അപ്പോൾ വരുന്ന അവിടെ നിന്ന് നമ്മളിതാ ഒരു പേട വാങ്ങി കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഈ പേട വാങ്ങി ഞങ്ങൾ പേടൊക്കെ കഴിച്ചു കേട്ടോ. ഓള് പിന്നെ ആ മറ്റേ ടിക് ടാക്ക് തിന്ന കേട്ടോ, അത് ഭയങ്കര പുളിയൊക്കെയാണ്.
നിങ്ങൾക്ക് എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും.
നമ്മളങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് ഇപ്പം ഇതാ നമ്മുടെ ഉമ്മാൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
കാലുളുക്കി. നമ്മ പാൽപ്പേട നിന്നു. പാച്ചന്റെ കയ്യിൽ എന്റെ പാൽപ്പേട
അതൊക്കെ നമുക്ക് വൃത്തിയാക്കാനുള്ളതാട്ടോ. ഉണ്ടോ, ഫുള്ളു ചപ്പ് വീണിട്ടുണ്ട്.
ബ്ലൂ കളർ കിട്ടി. പാച്ചു പാൽപ്പേട കളർ ബ്ലൂ കളർ കിട്ടി.
അങ്ങനെ നമ്മൾ വീട്ടിൽ കയറി കേട്ടോ. ഒരു മാസമായി പൂട്ടിയിട്ടിട്ട്. പിന്നെ നമ്മൾ ഒന്ന് വീടൊക്കെ അടിച്ചു വാരാനും മാറാല തട്ടാനും തുടക്കാനൊക്കെ നിന്ന് കേട്ടോ. അതിനെല്ലാം ഞാനൊന്ന് തട്ടിക്കൊട്ടി മുഴുവൻ വൃത്തിയാക്കുകയാണേ. ഇത് ഓട് വീടായതുകൊണ്ട് മാറാല പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കുകയാണേ. പോണ്ടേ പോണ്ടേ കളിക്കുക,
അത് കഴിഞ്ഞിട്ട് ഗൈസ്, അത് കഴിഞ്ഞിട്ട് കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഒരു എന്താ കോൺ ഐസ്ക്രീമും ഉണ്ട്.
അടിച്ചു വാരാം
അത് നല്ല ജോമു പച്ചാക്കള്ള ജോമു
എൻ്റെ ബാഗിൽ. അപ്പം നമ്മൾ വീട്ടിലത്തെ പണിയൊക്കെ തീർത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
ജോമു ജോമുവിന്റെ വീട്ടിൽ പോവാ.
ആകെ ക്ഷീണം പിടിച്ചു അല്ലേ? നൗഷുക്കാണ് കൂടുതൽ പണിയെടുത്തത് ഗൈസ്. അപ്പം നമ്മൾ പോവുക കേട്ടോ. ഇനി ഉമ്മ വരുമ്പം വരാം. അങ്ങനെ ഇതാ നൗഷുക്ക വത്തൊക്കെ വാങ്ങാം കേട്ടോ. അപ്പം ഞങ്ങൾ പണിയൊക്കെ എടുത്ത് നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ടായി, നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നൗഷുക്ക വത്തൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അങ്ങനെ നൗഷുക്ക വത്തൊക്കെ വാങ്ങാൻ പോയ സമയത്ത് ഇവിടെ രണ്ടാളും ഭയങ്കര കളിയാട്ടോ. പിന്നെ ഇതാട്ടോ നമ്മുടെ കാട്ടിക്കുളം. എൻ്റെ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാട്ടിക്കുളം. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടൊരു കാഴ്ചയാട്ടത്. നൗഷുക്ക നൗഷുക്ക ഇതൊക്കെ എടാ കൊരങ്ങ്.
എത്ര പറിച്ച് എത്ര പറിച്ച്
ഏ ഒന്ന്
എവിടെ?
അത് നോക്ക്, പഴം പറിക്കാൻ വേണ്ടി.
ആൾ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. ആൾ കടിച്ചിട്ടത് എടുക്കാൻ വേണ്ടിയിട്ടാ തോന്നുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു നമ്മളിതാ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി ലച്ചതാ സൈക്കിളിൽ കളിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പാച്ചുക്കൊരു ക്ഷീണമൊക്കെ വന്നു കേട്ടോ. കുറേ നേരം യാത്രയൊക്കെ ചെയ്തല്ലേ, അപ്പോൾ പാച്ചുക്ക് ക്ഷീണം വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഹായ്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മേടിച്ച വത്തക്കയൊക്കെ മുറിച്ച് തിന്നു കേട്ടോ. ആ കുഴപ്പമില്ലാത്ത മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.